കിഫ്ബിയിൽ നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ്. കിഫ്ബി വെള്ളാനിയായി മാറിയെന്നും ജനങ്ങളുടെ നികുതി പണമാണ് കിഫ്ബി ഫണ്ട് എന്ന പേരിൽ കൈകാര്യം ചെയ്യുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സംസ്ഥാന ബജറ്റിന് ബാധ്യതയായ കിഫ്ബിയിൽ സർക്കാർ അടിയന്തരമായി പുനഃപരിശോധന നടത്തണമെന്നും അദ്ദേഹം സഭയിൽ ആവശ്യപ്പെട്ടു.
ഇതാ ഈ പണം എന്ന് പറയുന്നത്, കിഫ്ബിയുടെ പണം എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുടെയും തറവാട്ട് സ്വത്ത് വിറ്റ് ബാങ്കിലിട്ടിരിക്കുന്ന പണമല്ല. ഇതിന്റെ ഇതിന്റെ കോർപ്പസ് ഇതിന്റെ കോർപ്പസ് എന്ന് പറയുന്നത് സർ, ഇതിന്റെ കോർപ്പസ് എന്ന് പറയുന്നത് എന്താണ്? മോട്ടോർ വെഹിക്കിൾ ടാക്സിന്റെ പകുതി, പെട്രോളിയം സെസ്. സർ, അങ്കമാലിയിലും പറവൂരിലും കൊട്ടാരക്കരയിലും ധർമ്മടത്തും എല്ലാം ഉള്ള ജനങ്ങൾ കൊടുക്കുന്ന മോട്ടോർ വെഹിക്കിൾ ടാക്സും ഞങ്ങളുടെ വോട്ടർമാർ കൊടുക്കുന്ന പെട്രോളിയം സെസ്സുമാണ് ഈ പണം. അതിന്റെ അത് ഏത് രീതിയിൽ ചെലവാക്കിയാലും ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഞങ്ങൾക്കെല്ലാം അവകാശപ്പെട്ടാണ്. അല്ലാതെ പ്രതിപക്ഷ അംഗങ്ങളുടെ മണ്ഡലത്തിൽ കൂടുതൽ ചെലവാക്കി പണം കൊടുത്തു എന്ന് പറയുന്നത് ഒരു തെറ്റായ ഒരു സമീപനമാണ്. അതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല ഈ സഭയിൽ. സർ, ഇതിന്റെ പ്രോബ്ലം ഇവിടെ എന്താണ് ഞങ്ങൾ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞത് ഇത് ഒച്ചിഴയുന്ന വേഗതയിലാണ് ഇത് പോകുന്നത്. ഇത് ഡിക്ലെയർ ചെയ്ത് എന്താണ്? അഞ്ചു കൊല്ലക്കാലത്തേക്ക് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതി പദ്ധതി പ്രഖ്യാപിച്ചു. അറുപത്തയ്യായിരം കോടിയുടെ പ്രഖ്യാപിച്ചു. അതാണ് റോജി എം ജോണൂടെ പറഞ്ഞത്, പതിനായിരം കോടി രൂപയുടെ നടത്തും. ഇപ്പൊ എട്ട് കൊല്ലം കഴിഞ്ഞപ്പോ ഇപ്പൊ ആകെ പൂർത്തിയായിരിക്കുന്ന പദ്ധതികൾ എന്ന് പറയുന്നത് പതിനെണ്ണായിരം കോടി രൂപയുടെ പദ്ധതികളാണ്. പദ്ധതികൾ മൂവ് ചെയ്യുന്നില്ല. ഇവിടെ അസംബ്ലിയിൽ തന്ന കണക്കാണ്. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അസംബ്ലിയിൽ തന്ന ഉത്തരമാണ് ഞാൻ പറയുന്നത്, അതാണ് വായിക്കുന്നത്. സാർ, പദ്ധതികൾ മൂവ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് മൂവ് ചെയ്യാത്തത്? ഇതിന്റെ ഒരു എക്കണോമിക് മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവതരിപ്പിച്ചത് ആദ്യത്തെ ഒരു കോർപ്പസ് ആണ് മോട്ടോർ വെഹിക്കിൾ ഫണ്ടും പെട്രോളിയം സെസ്. സാർ, അത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് എടുക്കുന്ന തുകയാണ്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.